Hi, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോ അതിമനോഹരമായ ഒരു പൂപ്പാടം നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. വെറും പൂപ്പാടം എന്ന് പറഞ്ഞാൽ പോരാ, സൂര്യകാന്തി പാടം എന്ന് തന്നെ പറയേണ്ടി വരും. ഇത് ഗുണ്ടൽപേട്ടോ സുന്ദരപാണ്ഡ്യപുരമോ ഒന്നും തന്നെയല്ല, നമ്മുടെ കേരളത്തിന്റെ തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്തെ തുമ്പയിൽ സ്ഥിതി ചെയ്യുന്ന സെൻറ്റ് സേവിയേഴ്സ് കോളേജിന്റെ ഗ്രൗണ്ടിലെ ആറേക്കർ സ്ഥലത്ത് ഒരുക്കിയിരിക്കുന്ന ഒരു പൂപ്പാടമാണ്. ഇതിൽ മുപ്പതിനായിരം സൺഫ്ലവറും ഇരുപത്തയ്യായിരം തരം ചെണ്ടുമല്ലിയും, അതായത് മേരി ഗോൾഡും. ഇവിടുത്തെ പ്രധാന അട്രാക്ഷൻ എന്ന് പറയുന്നത് സൺഫ്ലവറാണ്. അതുകൊണ്ടാണ് ഇതിനെ സൺഫ്ലവർ പാടം എന്ന് തന്നെ പറയുന്നത്. ചെണ്ടുമല്ലി രണ്ട് തരമുണ്ട്, ഓറഞ്ചും മഞ്ഞയും. പിന്നെ വാടാമല്ലിയുമുണ്ട്. വാടാമല്ലി പലതരത്തിലാണുള്ളത്. പിന്നെ പച്ചക്കറികളുമുണ്ട്, പച്ചമുളകും ചീരയുമുണ്ട്. അതുപോലെ ഇവിടെ വളരെ ചെറിയൊരു ഫീസാണ് ഈടാക്കുന്നത്. മുതിർന്നവർക്കാണെങ്കിൽ നാൽപ്പതും കുട്ടികൾക്ക് ഇരുപതുമാണ് ഇവർ ഈടാക്കുന്ന ഫീസ്. പൂപ്പാടങ്ങളെന്ന് പറഞ്ഞാൽ എന്നും നമുക്ക് കണ്ണിന് കുളിർമയും മനസ്സിന് സമാധാനവും സന്തോഷവും നൽകുന്ന ഒന്ന് തന്നെയാണ് അല്ലേ? അപ്പോൾ ഞാനവിടെ പോയപ്പോൾ എടുത്ത കുറച്ച് ക്ലിപ്സ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കണ്ട് നോക്കുക. നല്ല ഭംഗിയാണ്. നമ്മളിതിന്റെ എക്സ്പീരിയൻസ് പോയി തന്നെ കണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ആരവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ പൂപ്പാടം ഒക്ടോബർ ഇരുപത്തിയാറിന് തുടങ്ങി സെപ്റ്റംബർ പതിനഞ്ചാം തീയതി അവസാനിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഈ പൂപ്പാടം പോയി വിസിറ്റ് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ തീർച്ചയായും അത് എക്സ്പീരിയൻസ് തന്നെ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി കുറച്ച് ക്ലിപ്സുകൾ കാണാം. ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോസുകളായിട്ട് വരുന്നതായിരിക്കും.